എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. പ്രത്യേകിച്ച് ഈ ഒരു നിമിഷം ഞാൻ വയനാട്ടിൽ ഈ ഒരു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായതിന് ശേഷം ഞാൻ വോയിസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. എല്ലാവരും കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും ഒക്കെ ചോദിക്കുന്നുണ്ട്, ചേച്ചി നിങ്ങൾ സേഫാണോ? ഞങ്ങൾ അങ്ങനെ ന്യൂസൊന്നും കാണാറില്ല കേട്ടോ. പ്രത്യേകിച്ച് അറിയാലോ കിച്ചുക്കുട്ടൻ്റെ ഉറക്കം കുറവാണ്, എണീക്കുമ്പോൾ ലേറ്റാവും. അന്നത്തെ ദിവസം രാവിലെ എണീറ്റിട്ട് ഫോൺ നോക്കുമ്പോൾ എനിക്ക് ഒരു എന്താ പറയുക നൂറിലധികം മെസ്സേജ് വന്നിട്ടുണ്ട്, സേഫാണോ സേഫാണോ ചോദിച്ചിട്ട്. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇതെന്താ അപ്പം എല്ലാവരും ഇങ്ങനെ സേഫാണോ സേഫാണോ ചോദിക്കുന്നതെന്ന് വിചാരിച്ചു. പിന്നെയാണ് ഏട്ടൻ പറയുന്നത് വയനാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. പിന്നെ ഞങ്ങൾ ന്യൂസ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നതിലോ അതില അതിലും അപ്പുറമായിരുന്നു കേട്ടോ. കാരണം ഈ സൂചിപ്പാറ വാട്ടർഫോൾസിലൊക്കെ ഞാൻ മുൻപ് പോയിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയിട്ടുണ്ട്. അവിടെ പോയി കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. പക്ഷെ നമുക്കത് കാണുമ്പോൾ പേടിയാവും. വലിയ വലിയ ഉരുളം ഉരുളം പാറകളാണ്. അപ്പോൾ അത് താഴെ വീഴുമോ താഴെ വീഴുമോ ഞാനൊക്കെ പേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കയറുമ്പോൾ ഒരു ഗുഹ പോലെ ഒരു സ്ഥലത്തൊക്കെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ഓരോരുത്തർ എന്താ പറയുക ജീവൻ നഷ്ടപ്പെട്ടത് ആ പാറയിലൊക്കെ ഇടിച്ചിട്ടാണ്, അവിടെ നിന്ന് താഴത്തേക്ക് പതിച്ചിട്ടാണ് എന്നൊക്കെ ആലോചിച്ചപ്പോൾ അതെനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഭയങ്കര സങ്കടമാണ്. എനിക്ക് മാത്രമൊന്നല്ല, ഒരുപാട് പേർക്ക് സങ്കടമാണെങ്കിലും അപ്പോൾ എനിക്ക് ഞാനവിടെ പോയ ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കുറച്ച് ദിവസം. ഞാനിങ്ങനെ എന്താ പറയുക, ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഏത് സമയവും നമ്മളിങ്ങനെ ടി വി പോലും കാണുമ്പോൾ പോലും ഞാൻ കുറച്ച് ദിവസം ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ന്യൂസ് കണ്ടു കേട്ടോ. പിന്നെ എനിക്ക് ഉറക്കത്തിൽ പോലും ഇങ്ങനെ കാ ഇതന്നെ കാണുന്നതുകൊണ്ട് പിന്നെ ഞാൻ ന്യൂസൊക്കെ നിർത്തി. കാരണം നമുക്ക് ഓൾറെഡി ഒരുപാട് സങ്കടങ്ങളും തീർത്താ തീരാത്ത ഒരുപാട് വിഷമങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇനിയും വിഷമങ്ങൾ കൂടിക്കൂടി നമ്മൾ ഇങ്ങനെ തളർന്നു പോവുകയല്ലേ ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ന്യൂസൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കാണുമ്പോൾ എന്താ പറയുക, നമ്മുടെ കണ്ണറിയാണ്ട് ഇങ്ങനെ നിറഞ്ഞു പോകും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇതിപ്പോൾ എൻ്റെ കാര്യമല്ല. അപ്പോൾ നിങ്ങളിലൊരു പക്ഷേ കുറച്ച് പേരെങ്കിലും ചോദിക്കും എല്ലാവർക്കും ഇതേപോലെ തന്നെ അവസ്ഥയല്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ വയനാട്ടുകാരിയാണ്, ഞാനൊരു വയനാട്ടുകാരി ആയതുകൊണ്ടും എൻ്റെ ജന്മനാടായതുകൊണ്ടും ഞാൻ എൻ്റെ നാടിനെയും നാട്ടുകാരെയും ഒക്കെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്നും എനിക്ക് മിസ് ചെയ്യുന്നതാണ് വയനാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുശേഷം ഞാനിടുന്നൊരു വീഡിയോ ആയതുകൊണ്ട് എനിക്ക് എല്ലാവർക്കും വേണ്ടി ഇപ്പോൾ ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും അവർക്ക് വേണ്ടി ഒരു രണ്ട് മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇവിടെ ദേ കിച്ചുക്കുട്ടനും ഏട്ടനും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം നിറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിലും ഈ ഒരു നിമിഷം ഞാനതൊന്നും പറയുന്നില്ല. കാരണം ഒരുപാട് സന്തോഷിക്കാനുള്ള ഒരവസ്ഥയിലൊന്നല്ല ഞാനിപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യം പറയാനും വയ്യ. കാരണം നമ്മുടെ നാടിന് ഇങ്ങനെ ഒരു ദുരിതമൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എത്ര സന്തോഷം ഉണ്ടെങ്കിലും നമുക്കങ്ങ് അത് പ്രകടിപ്പിക്കാൻ പറ്റില്ല, എന്നുള്ളിലൊരു നീറ്റൽ പോലെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. എന്തായാലും കുഴപ്പമില്ല, സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സേഫാണോ സേഫാണോ ചോദിക്കുമ്പോൾ എല്ലാവരുടെ അടുത്തും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സേഫാണ് എന്ന് പറയാനുള്ളൊരു എന്താ പറയുക, എനിക്കങ്ങനെ ഞങ്ങൾ സേഫാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുമ്പോൾ വല്ലാത്തൊരു മാനസികമായിട്ട് ഭയങ്കര ഒരു പ്രശ്നം. ഞങ്ങൾ സേഫാണ്, പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ടവർ പലരും ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ നമ്മൾ സേഫാണ്, നമ്മുടെ എന്താ പറയുക, നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയൊരു ഫീൽ എനിക്ക് വരികയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വീഡിയോസിലോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടാനോ ഒന്നും ഒരു ഉഷാറോ അല്ലെങ്കിൽ മാനസികമായിട്ട് ഞാൻ എന്താ പറയുക, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ പോലും ചെയ്യാണ്ടിരുന്നത്. ജസ്റ്റ് നമ്മൾ ഫേസ്ബുക്കിൽ വന്നിട്ട് ഫേസ്ബുക്കിൽ ലൈവിലൂടെ പറഞ്ഞായിരുന്നു നമ്മൾ സേഫാണ്. കുറച്ച് വളരെ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് പോലും നിന്നിട്ടില്ല. കാരണം നമുക്ക് ഒന്നും വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഞാനല്ല ഏട്ടനും ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കൊന്നും പറയാൻ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ലൈവൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തു. യൂട്യൂബിലും പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്തോ പറയാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിവിടെ കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. കിച്ചുക്കുട്ടന് കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനിയും ഇങ്ങനെ വീഡിയോസൊക്കെ ഇടാണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ തന്നെ നല്ല രീതിയിൽ ബാധിക്കും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാത്രം പിന്നെ എനിക്കൊരുപാട് എന്താ പറയുക ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതിലേക്കൊക്കെ എത്തണമെങ്കിൽ വീഡിയോസ് ഇട്ടേ പറ്റൂ. എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാര്യം കൂടെ പറയണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയാം കേട്ടോ. അടുത്ത വീഡിയോ അല്ലെങ്കിൽ അപ്പുറത്തെ വീഡിയോയിലൂടെ പറയാം. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഞാൻ എന്തായാലും ഇത്ര മാത്രം പറയാനേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കണേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുക. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്കും കൂടെ എത്തുള്ളൂ. അപ്പോൾ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.